കാവിലെ ചൊവ്വയും വീട്ടിലെ ചൊവ്വയും ഒരേപോലെ ഒരേ ശക്തിയുള്ള ദൈവങ്ങളാണ്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യം മുളയംകുളത്ത്. കാവിലെ തട്ടകത്തമ്മയും അതേപോലെ തന്നെയാണ് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നതായ ദൈവങ്ങളും, പ്രത്യേകിച്ച് ഭദ്രകാളി അല്ലെങ്കിൽ ചൊവ്വ. ചൊവ്വ എന്ന് പറയുമ്പോൾ ഒന്നുകൂടും മധ്യമകർമ്മത്തോട് അല്ലെങ്കിൽ ഒന്നുകൂടിയും ശക്തി ഉള്ളൊരു ദൈവ ചൈതന്യമായിട്ട് മാറുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഉത്തമത്തിൽ മുഴുവൻ കർമ്മങ്ങൾ ഉത്തമത്തിലുള്ളതല്ല അദ്ദേഹത്തിന് ഇഷ്ടം. പക്ഷെ അത് വീട്ടില് ക്ഷേത്രത്തിൽ എന്തെന്ന് പറഞ്ഞാല് ഒരുപാട് ആളുകളുടെ സഹകരണം, ധന വിഭവങ്ങളും ആളും അർത്ഥമൊക്കെ ഉള്ള കാരണം ആ ദേവിക്ക് പ്രത്യേകിച്ച് അതേപോലെ തന്നെ താന്ത്രികമായിട്ടുള്ളതായ പൂജകള്, കർമ്മരീതികള്, രണ്ടു നേരം പ്രത്യേകാൽ കർമ്മങ്ങള്, അതിനൊപ്പം ഗണപതി ഹോമം, മറ്റ് അഭിവൃദ്ധി പെടുന്നതായിട്ടുള്ള തരത്തിലുള്ളതായ കർമ്മക്രിയകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ ദേവി ചൈതന്യത്തിനെ ആ നാട്ടിൽപ്പെട്ട എല്ലാ ജനങ്ങളെയും, എല്ലാ ഭക്തജനങ്ങളെയും, എല്ലാ വിശ്വാസികളെയും അമ്മയ്ക്ക് കാത്തുരക്ഷിക്കാനും അമ്മ ഞങ്ങൾ വിളിക്കുന്നതിനനുസരിച്ച്, ഞങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും കുടുംബത്തിനും കാവലായി ഞങ്ങളുടെ തട്ടകത്തമ്മ ഉണ്ട് എന്ന് വിചാരിക്കാൻ അല്ലെങ്കിൽ അതേപോലെ തന്നെ ചിന്തിക്കാൻ കഴിയുന്നത് ആ ദേവിക്ക് അത്രയും ശക്തി പവറുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ ഒരു ശക്തി ചൈതന്യമുള്ളതാണ് ഓരോ ഹിന്ദു കുടുംബങ്ങളിലും അവർ വെച്ച് ആരാധിക്കുന്നതായ ദൈവങ്ങൾ. അതിൽ പ്രത്യേകിച്ച് ദേവി ചൈതന്യം, അതായത് മറ്റേ ചൊവ്വ, സ്ഥല ചൊവ്വ എന്ന് പറയും. അതേപോലെ തന്നെ ഉത്തമത്തിലുള്ള ഭഗവതിയുടെ ഒരു ഉഗ്രരൂപം രൂപിണിയായിരിക്കുന്ന ഭഗവതി. അപ്പൊ ആ സാധാരണ ഹിന്ദു കുടുംബങ്ങളിലൊക്കെ ആ ദേവീനെ ആചരിച്ചു വരാറുണ്ട്. എങ്കിലും ഒരു വിഭാഗം ആ വെച്ചത് അതേപോലെ തന്നെ അവിടെ ഇരിക്കും, തിരിഞ്ഞു നോക്കാറില്ല. അവർക്ക് വിളക്ക് വയ്ക്കാനോ നിവേദ്യങ്ങൾ വെക്കാനോ വാർഷിക ആചാരങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ചൈതന്യവത്തായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനോ ആരും ശ്രമിക്കാറില്ല. ശ്രമിക്കുന്നവന് അതിനുള്ള സാമ്പത്തികം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് നല്ല ആശയമായിരിക്കും, ദൈവത്തിന് എന്നെ മാതിരിയാക്കണം, ഇന്ന മാതിരി ഇരുത്തണം, ക്ഷേത്രം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ളതായ എങ്ങനെയെല്ലാം അതിനെ ഭംഗി വരുത്താം, എങ്ങനെയെല്ലാം അതിന്റെ മോടി പിടിപ്പിക്കാം, അല്ലെങ്കിൽ ഏത് തരത്തിലൊക്കെ ആക്കിയാലാണ് അത് ചൈതന്യപ്പെടുക പെടുത്തുക, അല്ലെങ്കിൽ മറ്റുള്ള കുടുംബത്തിൽ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ എനിക്കും അതുപോലെ ചെയ്യണം. ഒരു ഉത്സവമാണെന്ന് വിചാരിക്കുക, ആ ഉത്സവത്തിനെ അതിന്റെ ചടങ്ങുകൾക്ക് ചിലർ ചെണ്ട ഉപയോഗിക്കും, തായമ്പക, കേളി, അല്ലെങ്കിൽ നാദസ്വരം, അങ്ങനെയൊക്കെ വാദ്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊണ്ടുവരും. അതേപോലെ തന്നെ കാഴ്ച, ഇപ്പോൾ ശീവേലിയാണെങ്കിൽ ആനയെ കൊണ്ട്, അങ്ങനെയൊക്കെ പല സ്വപ്നങ്ങളും സാധാരണ ഇതേപോലെ തന്നെ വീടുകളിലെ ഉത്സവം നടത്തുമ്പോൾ അല്ലെങ്കിൽ വാർഷിക ആഘോഷമൊക്കെ നടത്തുമ്പോൾ ആ വീട്ടുകാർ വിചാരിക്കും. അപ്പൊ അദ്ദേഹം അങ്ങനെ വിചാരിച്ചാലും ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ സാധ്യമാക്കാത്തതാണ്. അപ്പൊ അങ്ങനെ വിചാരിക്കുമ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ സാമ്പത്തികമില്ല, അപ്പൊ അതൊന്നും നടപ്പും വരില്ല. അപ്പൊ സാമ്പത്തികമുള്ളവനാണെങ്കിൽ ഇതിനിട്ട് ശ്രദ്ധിക്കൂല. അപ്പോൾ ഇതിന്റെ ദുരിതങ്ങള് കാരണം ഒരു നല്ലൊരു ഒരു സ്റ്റീലിന്റെ ഒരു പാത്രം, ഒരു തളിക, ആ തളികയിൽ വൃത്തിയായി കഴുകി സോപ്പൊക്കെ ഇട്ടിട്ട് അതിന്റെ മെഴുക്കൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണാടിയിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ പ്രതിബിംബം അതിൽ കാണും. അതേപോലെ തന്നെയാണ് അത് ഒരു 2-ഓ 3-ഓ മാസം ഉപയോഗിച്ചിട്ട് അത് കഴുകാതെ വെച്ചിരുന്നാൽ എന്തായിരിക്കും? ആ പ്ലേറ്റ് തന്നെ ഉപയോഗശൂന്യമാകും, അല്ലെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ആർക്കും ഇഷ്ടമുണ്ടാകില്ല, മുഖം പോയിട്ട് അത് നോക്കാൻ തന്നെ പറ്റില്ല. അപ്പൊ അതേപോലെ തന്നെ ദൈവങ്ങൾക്ക്, ആ ദേവിക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ദേവിക്ക് ചൈതന്യം ഉണ്ടാകേണ്ട കർമ്മങ്ങൾ ചെയ്യുന്നതിന് പകരം വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളോ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാനോ നിവേദ്യാദികളോ മറ്റുള്ള ഇല്ലാതെ അതിങ്ങനെ വർഷങ്ങളോളം കിടക്കുമ്പോൾ അതിനാകെ മങ്ങൽ വരും. അപ്പൊ ആ വീട്ടുകാർക്ക്, ആ വീട്ടുകാരനെ ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ ആ തട്ടകത്തമ്മയ്ക്ക് ആ തട്ടകത്തിൽ എത്രയോ ദേശമുണ്ട്, ആ ദേശത്തിൽ എത്രയോ ആളുകളുണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ സംരക്ഷിക്കാൻ ഒരു പ്രാപ്തി, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ആര് ചെന്നാലും സങ്കടം പറയാനോ അത് പരിഹരിക്കാനോ ആ ദേവിക്ക് കഴിയുമെങ്കിൽ, അതേപോലെ തന്നെയാണ് ഈ കുടുംബത്തിലും ഓരോ കുടുംബത്തിലും അവർ വെച്ചാരാധിക്കുന്നതായ ഭഗവതിക്ക് ഉണ്ടാകുക. ആ ഭഗവതിക്ക് ഇത്രയും അല്ലെങ്കിൽ അവരുടെ മക്കളോ മക്കളുടെ മക്കളോ ആ ഉത്തരവാദിത്തമുള്ള ജ്യേഷ്ഠാനുജന്മാരോ അവരുടെ സന്താനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ശരി, ചില വ്യക്തി വൈരാഗ്യങ്ങളെ കൊണ്ട് മിക്കവാറും അത് ചില വീടുകളിലാവും ക്ഷേത്രം ഉണ്ടാവുക, പൊതുവായിട്ടുള്ള സ്ഥലത്തായിരിക്കില്ല. അങ്ങനെ വരുമ്പോ എല്ലാവരും എപ്പോഴും ഒരേപോലെ ആവില്ല, വഴക്കോ പ്രശ്നങ്ങളോ സൗന്ദര്യ പിണക്കത്തിന്റെ ഇനി കൂടുതൽ വരിക. അപ്പൊ അങ്ങനെ പറയുമ്പോ ഇനി അവരുടെ സ്ഥലത്തേക്ക് ഞാൻ പോവില്ല, അത് അവന്റെ സ്ഥലത്തല്ലേ ഇരിക്കണത്, ഞാൻ അവിടെ പോണില്ല, അതെനിക്കിഷ്ടല്ല. അല്ലെങ്കിൽ അവന്റെ കാല് പിടിക്കാൻ ഞാൻ പോണ്ടേ, അതൊന്നും എനിക്ക് സൗകര്യമില്ല. അല്ലെങ്കിൽ അവർ എന്റെ ഭാര്യ എന്നെ പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ ചേട്ടനെ അവർ ഇന്ന മാതിരി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഉണ്ടാവില്ല, നിങ്ങളും പോകരുത്. അങ്ങനൊക്കെ വ്യക്തികൾ തമ്മിലുള്ളതായ വൈരാഗ്യത്തിനെ പറ്റി അത് സംസാരിച്ചൊരു വിഷയത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് അവരുടെ ധർമ്മദൈവങ്ങളാണ്. അവരെ തലമുറകളായിട്ട് കുടിവെച്ചിരിക്കുന്ന ഗുരുമുത്തച്ഛന്മാരായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്നിരിക്കുന്നതായ മൂർത്തികള്, ആ മൂർത്തിയാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതായൊരു ബോധം ഈ വ്യക്തികൾക്ക് ഉണ്ടാകില്ല.
അപ്പോ ആ തട്ടകത്തെ ദേവി ഓരോ ദിവസം കഴിയും തോറും അതിന് ചൈതന്യവത്തായി വത്തായി ചൈതന്യങ്ങളായി ഉയർന്നു വരുമ്പോ ഇവിടെ ദുരിതങ്ങൾ മാത്രം വാങ്ങിച്ചുകൊണ്ട് ആ ദേവി സ്വയം നശിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നാശം വരുമ്പോ ആ നാശത്തിന്റെ പ്രതീകമായിട്ടോ അല്ലെങ്കിൽ അതിന്റെ അവസ്ഥകളെ കൊണ്ടോ ആ വീട്ടുകാർക്ക് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ആപത്തുകളും സാമ്പത്തിക നാശങ്ങളും ആയുരാരോഗ്യത്തിനൊക്കെ നാശങ്ങൾ തന്നെ, അല്ല ബന്ധുമിത്രാദികളെ കല്യാണം കഴിഞ്ഞവർക്കും കൊണ്ടുവന്നവർക്കൊക്കെ നാശങ്ങൾ, അല്ലെങ്കിൽ കേസും കൂട്ടങ്ങളൊക്കെ കെട്ടുവിട്ടുമാറുക, അല്ലെങ്കിൽ വഴക്കോ പ്രശ്നങ്ങളെ കൊണ്ട് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരിക, അങ്ങനെ നാനാതരത്തിലും ദുരിതങ്ങളുണ്ടാകുക. അങ്ങനെ വരുമ്പോ അപ്പോഴും ഈ ദൈവത്തിന്റെ അവിടേക്ക് അവർക്ക് മനസ്സ് പോവില്ല. അവര് വേറെ വല്ല കാര്യങ്ങളൊക്കെ അതിനെ നോക്കി അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ നടക്കും. അല്ലെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഹിന്ദു മതത്തിൽ വിശ്വാസം നിർത്തിയിട്ട് വേറെ ഏതെങ്കിലും മതത്തിൽ അവര് പ്രാർത്ഥനയോ മറ്റോ കാര്യങ്ങളായിട്ട് അവർ നീങ്ങും. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇരട്ടി വിഷമങ്ങളെ വീണ്ടും വരിക. അപ്പൊ ഒരു മതത്തിൽ നമ്മളുള്ള ആളുകൾ മറ്റൊരു മതത്തിനെ തേടി പോകുമ്പോ നമ്മുടെ ദൈവങ്ങളതിന് എന്ത് വേണം എന്നുള്ളത് അവർ ചിന്തിക്കേണ്ടതാ. ഈ ദൈവത്തിന് എന്ത് ചെയ്യും? അപ്പൊ വേറൊരു മതത്തിൽ പോയിട്ട് ആ മതത്തിനെ സ്വീകരിക്കുമ്പോ ആ മതത്തിന്റെ അല്ല മതക്കാരുടെ അവരുടേതായ ഇഷ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാല് ആ മതക്കാർ പഠിപ്പിക്കുക മറ്റുള്ളത് വിഗ്രഹാരാധന ശരിയല്ല. അങ്ങനെ പറയുമ്പോൾ ഈ വ്യക്തികൾക്ക് തോന്നും ശരിയാ, അതെന്തിനാ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കള്ളും ഇതൊക്കെ കൊടുത്ത് വെറുതെ അനർത്ഥങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണം, അപ്പൊ അതൊക്കെ എടുത്ത് നീക്കം ചെയ്യും, കളയും. അപ്പോഴോ അതിലേറെ പ്രശ്നങ്ങളായി. അപ്പൊ ദുർമരണങ്ങളോ അതേപോലെയുള്ള ആപത്തുകളോ തൊഴിലില്ലായ്മ, തൊഴിലാർക്കും ഇല്ല എങ്കിലും ഉള്ളതിന് പോകാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ സ്വന്തം സ്ഥാപനം നടത്തണമെങ്കിൽ അത് പെട്ടെന്ന് നിർത്തേണ്ട അവസ്ഥകൾ വരിക, എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ വീട്ടിൽ സുഖമില്ലായ്മ, വഴക്കുകൾ, ഭാര്യ ഭർത്താക്കന്മാര് ഒരു വീട്ടിലായാലും ശരി രണ്ട് ദേശത്ത് നിൽക്കുന്ന പോലെ രണ്ട് നാട്ടിൽ നിൽക്കുന്ന പോലെയാവും. ഇത് കാണുമ്പോൾ മക്കൾക്ക് അതിലേറെ വിഷയങ്ങളാവും. മക്കൾ മക്കളുടേതായ സമാധാനത്തിന് അവരെന്ത് വേണമെങ്കിൽ അവർ ചെയ്യും. അപ്പോൾ ഒരു കുടുംബം നശിച്ചു, ദൈവം നശിച്ചു. അപ്പൊ ഇവരുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഇവർ ചെന്ന് പെടുന്നത് വേറെ സംഗതികളിലൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഈ കുടുംബത്തിൽ തന്നെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇത്ര കഷ്ടങ്ങൾ വരുന്നു എന്ന് നോക്കി അറിയുമ്പോഴായിരിക്കും ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് പ്രശ്നമുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിക്കുമ്പോഴാവും പറയാ, നിങ്ങളുടെ ഈ ദുരിതത്തിന് ഏറ്റവും വലിയ കാരണം നിങ്ങളുടെ ധർമ്മദൈവങ്ങളാണ്. ആ ധർമ്മദൈവങ്ങളെ അവരുടെ ദുരിതത്തിലാണ് അവർ കിടക്കുന്നത്. ആ ദുരിതത്തിനെ തീർത്ത് അവർക്ക് വേണ്ടുന്നതായ കാര്യാദികൾക്ക് മുന്നിട്ടിറങ്ങാത്ത കാരണം, അല്ലെങ്കിൽ ഒരു അന്തിത്തിരില്ല, അല്ലെങ്കിൽ നിവേദ്യങ്ങളില്ല, അവരെ സംരക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ധർമ്മദൈവ കോപങ്ങളും മറ്റ് ബാധാദോഷങ്ങളും വന്ന് നിറഞ്ഞിരിക്കുന്നു.
അപ്പൊ അങ്ങനെ 1 by 1 അങ്ങനെ ഓരോന്ന് പറഞ്ഞ്, ഓരോന്ന് പറയല്ല, ആ ധർമ്മദൈവങ്ങളുടേതായ ദുരിതങ്ങള്, ബ്രാഹ്മണശാപം അല്ലെങ്കിൽ സർപ്പശാപം, ബന്ധനം, ആഭിചാരം, അങ്ങനെ സ്ഥലപരമായി കാണിക്കുന്നതായ മറ്റു പ്രേതദോഷങ്ങള്, ദുരിതങ്ങള്, സർപ്പദുരിതങ്ങള്, അങ്ങനെ ഓരോന്നും അതിന്റെ ചാർത്ത് പ്രകാരം നോക്കുന്നതായ ഗുരുക്കന്മാര് അതിന് പ്രവചനം പ്രവചിച്ച് അത് ലിസ്റ്റാക്കി ചാർത്താക്കി കൊടുക്കും. അപ്പൊ അതിൽ വിശ്വാസമുള്ളവര് വീണ്ടും വന്ന് അതിന്റെ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ വീട്ടിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് വരും. എന്നാൽ ചിലവർ വെറും ധിക്കരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതൊക്കെ എത്ര കണ്ടെക്കണോ, അതൊക്കെ പണിക്കന്മാര് അല്ലെങ്കിൽ ജ്യോത്സ്യന്മാര് ആളെ പറ്റിക്കാനുള്ള പരിപാടിയാന്ന് പറയും. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനെ അമ്മയ്ക്ക് അസുഖമായിട്ടിരിക്കുമ്പോ അപ്പൊ അതിനെ നമ്മൾ അത്ര സ്നേഹമുള്ള മക്കളാണെങ്കിൽ, അച്ഛനോടും അമ്മോടും ഇഷ്ടമില്ല അല്ലെങ്കിൽ സ്നേഹമില്ലാത്തതാണെന്ന് വെച്ചെങ്കിൽ അവരതേപോലെ ഇരിക്കും. അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയാ, മൂക്കിന്റെ പൊട്ടില് വിയർപ്പ് വരിക എന്ന് പറയും. അത് അങ്ങനെ ഒരു സംഭവം വരുമ്പോഴേക്കിനും അല്ലെങ്കിൽ ഒരു രോഗത്തിന്റെ ഒരു ചാഞ്ചാട്ടം ഉണ്ടാവുമ്പോഴേക്കും ആ മക്കള് അവരെ എത്തിക്കേണ്ടടുത്ത് എത്തി ഡോക്ടറെ കാണും, മരുന്ന് മേടിക്കും, അത് ചെയ്ത് ചെയ്യും. അതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പോൾ അതേപോലെ തന്നെയാണ് ആ ധർമ്മദൈവങ്ങളെ അതിനെ ചിന്തിക്കേണ്ടതും അത് ആ വീട്ടിലെ മക്കളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ അവരെ വീട്ടിലേക്ക് അതുവരെ ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്ക് മാറ്റം വന്ന് ഭാവിയിലേക്ക് നല്ലത് വരേണ്ടതായ കാര്യങ്ങൾക്ക് ഇവരുണ്ടാക്കി കൊടുക്കും. ഒപ്പം തന്നെ ഓരോ വ്യക്തികൾക്കും അവരുടെ ജാതകപ്രകാരം ദശകൾ മാറും, മോശം സമയമാകുമ്പോൾ, അല്ലെങ്കിൽ ചാരവശാൽ ഇപ്പോ ഏഴരശനിയോ കണ്ടകശനിയോ എട്ടില് വ്യാഴോ അങ്ങനൊക്കെ കുറെ ദുരിതങ്ങൾ, ആ ദോഷങ്ങൾ വരുന്നതായ സമയങ്ങളുണ്ട്. അപ്പൊ ആ സമയത്ത് ഇത്തരം ദുരിതങ്ങളുണ്ട് വെച്ചാൽ കൂടുതലായിട്ട് അത് അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ ആ ദൈവങ്ങളൊക്കെ നന്നായി കഴിഞ്ഞാൽ അപ്പോഴേക്കും ഏകദേശം ഇവരുടെയും ദുരിതങ്ങൾ തീരും, അതും ഒപ്പം നന്നാവും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പല കുടുംബത്തിലും ആ ദുരിതങ്ങള്, കഷ്ടപ്പാടുകള്, അതിനൊക്കെ ഒരു അറുതി വന്ന് മേൽക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും എല്ലാവരും ചേർന്നിട്ടുള്ളതായ, എല്ലാവരും ഏകീകരിച്ചു കൊണ്ടിട്ടുള്ളതായ കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അത് അവർക്ക് വളരെ സമാധാനവും സന്തോഷവും ഉണ്ടാക്കും. അപ്പൊ ഇതിന് നമ്മൾ ഇങ്ങനെ പോരാ, ഇതിനെ നല്ല രൂപത്തിൽ അതിനെ സംരക്ഷിക്കണം എന്നുള്ളൊരു ഉത്ബോധം അത് അവർക്ക് വരാനും കഴിയുന്നു. അപ്പോൾ ഈ അച്ഛന്മാര് കർമ്മങ്ങളോ മറ്റോ, അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ വയസ്സിന് മൂത്തുള്ള ആളുകള്, അവരൊക്കെ ഈ കർമ്മത്തിൽ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വാർഷികത്തിൽ അങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ മാസത്തിൽ കർമ്മപൂജ അങ്ങനെ ചെയ്യുന്നു, മാസപൂജ ചെയ്യുന്നു. അങ്ങനൊക്കെ ചെയ്യുമ്പോഴാണ് അവരുടെ മക്കള് ഇത് കണ്ടിട്ടോ കേട്ടിട്ടോ അവർ പഠിക്കുക. അപ്പൊ അതേപോലെ തന്നെ ഒരു കളം കെട്ടണമെങ്കിൽ, ആ ദൈവങ്ങൾക്ക് ഒരു കളം ഇട്ടിട്ട് കർമ്മം കൊടുക്കണമെങ്കിൽ അത് പരിചയമുള്ളവർ ചെയ്യുമ്പോഴാണ് പരിചയമില്ലാത്തവർ കണ്ടു പഠിക്കുക. ആ ഇങ്ങനെ ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണല്ലേ, അല്ലെങ്കിൽ ഇത് എന്തിനച്ചാ, അല്ലെങ്കിൽ ഇത് എന്തിനാ വല്യച്ഛ, അല്ലെങ്കിൽ ഇത് എന്തിനാ മാമ, ഇത് എന്താ ഇങ്ങനെ കളറുന്നത്, അല്ലെങ്കിൽ ഇത് എത്ര കള്ളിയാണ് ഇതിലുള്ളത്. അങ്ങനെ നമ്മുടെ സ്വന്തം ആളുകൾ അത് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഇത് ചെയ്യിപ്പിക്കുമ്പോഴാണ് ആ മക്കൾക്ക്, തലമുറകൾക്ക് അത് അറിയാനോ അറിഞ്ഞ് മനസ്സിലാകാനോ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ പല കുറി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പല തവണകൾ ഇങ്ങനെ കർമ്മങ്ങളൊക്കെ വരുമ്പോൾ അവരും ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നമ്മുടെയാണ്, നമ്മൾ ചെയ്യണം. മറ്റു മതക്കാർ അവരുടെ മതത്തിൽപ്പെട്ടുള്ളതായ കർമ്മകാര്യങ്ങളോ ക്രിയകളോ അവർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്. അതിന് നമ്മൾ മറക്കാതെ നമ്മളത് സ്വീകരിക്കണം, അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്തിരിക്കണം എന്നുള്ളൊരു ബോധം മക്കൾക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവരായിട്ട് അതിനെ നശിപ്പിക്കാതെ കൊണ്ട് നടക്കും. എന്തും നശിച്ചു പോയതിന് ശേഷം നന്നാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ കഴിക്കുന്ന ഭക്ഷണമായാലും ശരി, അതിന് കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ 2-3 ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പറ്റാതെ തീരും. അത് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്ത് കഴിച്ചാലോ വയറിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല, വിശപ്പ് മാറും. അപ്പൊ അതേപോലെ തന്നെ ധർമ്മദൈവങ്ങൾ നല്ലതായിട്ടിരിക്കുന്ന സമയത്ത് വേണം അവർക്ക് ആ നല്ലതായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു അല്പം നല്ലത് നമുക്കുണ്ടാവും, വ്യക്തികൾക്കുണ്ടാവും, ആ കുടുംബത്തിലെ ആളുകൾക്കുണ്ടാവും. അപ്പൊ ആ സമയം കൊണ്ട് ഇതേപോലെ തന്നെ ദൈവത്തിന് ഉയർത്താനും ഒക്കെ അങ്ങനെ ചെയ്യുമ്പോൾ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വ്യക്തികൾക്കും അതിൻ്റെ ഉയർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും. പലരും മനസ്സിലാക്കില്ല. അപ്പൊ അതിനെ വാർഷികമായിട്ട് ഉത്സവങ്ങൾ നടത്തണ്ടെങ്കിൽ, കളങ്ങളോ ഒക്കെ നടത്തണമെങ്കിൽ നടത്തുക, നടത്തണ്ടെങ്കിൽ എന്നല്ല, അങ്ങനെയാണ് സാധാരണ. അപ്പൊ അതിനെ തീരെ സാമ്പത്തിക ഭദ്രത ഇല്ലെങ്കിൽ കർമ്മങ്ങൾ നടത്താനെങ്കിലും ശ്രമിക്കുക. അപ്പൊ വർഷാവർഷം അവർ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ദൈവങ്ങൾക്ക്, കുടിവെച്ചിട്ടുള്ളതായ ദൈവങ്ങൾക്ക് അവരുടെ പോയിപ്പോയ ശക്തിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ആ ശക്തിനെ അതിൽ ലയിപ്പിക്കാനായിട്ട് കഴിയുമ്പോൾ അവർക്ക് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങാനോ മറ്റൊരു ശത്രുദോഷങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനോ കഴിയും. ഇല്ലെങ്കിൽ വരുന്ന ശത്രുവിനെ ഒരു മുട്ടിക്കഴിഞ്ഞാൽ ഇവർ അവരുടെ കാക്കിൽ വീഴുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പൊ പിന്നെ ഇവരെ കൊണ്ടൊന്നും കഴിയില്ല. നമ്മുടെ പണി സാധനം അത് നമ്മളെപ്പോഴും വൃത്തിയായിട്ട് മൂർച്ചത്തോടു കൂടി അല്ലെങ്കിൽ അതിൻ്റെ സെറ്റപ്പോട് കൂടി നടക്കുമ്പോൾ നമുക്ക് അതിന് വിഷമങ്ങളുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു മരപ്പണിക്കാരനാണ്, അവൻ്റെ ചിറ്റിക ഊരി പോണതാണ്, ആ ചിറ്റിക കൊണ്ട് നല്ല സീരിയസ് ആയിട്ട് മുതലാളിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത്, കോൺട്രാക്ടറോ ആ എടുത്തിട്ടുള്ള എഞ്ചിനീയറൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഉള്ളിമ രണ്ട് മേട്ടം മേടുമ്പോൾ ഉള്ളി അല്ല ചിറ്റിക ഓടി പോകും, തെറിച്ച് പോകുന്നു. അപ്പൊ ഇത് എന്തുട്ട് പണിക്കാരനാ നോക്കുക. ഇവൻ നേരം വെളിച്ചാകുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എത്ര തവണ ഇതുണ്ടായിട്ടുണ്ടോ, ഇതേപോലെ ഉണ്ടായിട്ടുണ്ടോ, എത്ര തവണ പണിതിട്ടുണ്ട്, അതാണ് വിലയിരുത്തലുണ്ടാകുക. അല്ലെങ്കിൽ മൂർച്ചയില്ലാത്തൊരു ഉളി ഇട്ടിട്ടാണ് മുറിക്കണമെങ്കിൽ അത് ശരിക്കും പോരില്ല. പണിക്കാരനാണെന്ന് വെച്ചാൽ കണ്ടറിയാം, അത് വെക്കുമ്പോഴേക്കും അത് ഉള്ളി കൊണ്ട് അടിക്കുമ്പോഴേക്കും ഉള്ളി വെക്കുന്നത് അറിയാം. അപ്പൊ അത് മൂർച്ചയില്ലാത്ത ഉള്ളിയാണെങ്കിലോ അവൻ മേടലേ ഉണ്ടാവുള്ളൂ, വിചാരിച്ച മാതിരി നടക്കില്ല.
അപ്പോൾ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ദൈവങ്ങളുടേതായ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങി അവരുടെ ചൈതന്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവർ നന്നാവും, ഒപ്പം വീട്ടുകാർ നന്നാവും. ഇല്ലെങ്കിലോ അവരുടെ നാശത്തിനനുസരിച്ച്, കാരണം ഇതിലേക്ക് വരുന്നില്ല, ഇവരുടേതായ ഒരു ഭക്തി മാർഗത്തിലേക്ക് നമുക്ക് എത്തപ്പെടുന്നില്ല, ഇത് കാണുന്നില്ല, അല്ലെങ്കിൽ ചെയ്യിക്കണില്ല, ചെയ്യണില്ല. ആ സമയം നമ്മൾ തട്ടകത്ത് പോകുമ്പോഴോ അവിടെ നട തുറക്കാനായിട്ടൊരാൾ, അല്ലെങ്കിൽ ഒരു പൂജാരി, തന്ത്രി ഉണ്ടാവും, മേൽശാന്തി ഉണ്ടാവും, മാല കെട്ടുന്ന ആളുണ്ടാവും, കഴുകാനായിട്ട്, തുടയ്ക്കാനായിട്ട്, അങ്ങനെ ചന്ദനം അരയ്ക്കാനായിട്ട്, അങ്ങനെ പല വിധത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ കൂട്ടായ്മ, ആ കൂട്ടം ആ ദേവിക്ക് അല്ലെങ്കിൽ വരുന്ന ആളുകൾക്ക് കൺകുളിർക്ക് കാണാനും അവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാനും പങ്കുവെച്ച സങ്കടത്തിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ദേവിക്ക് കഴിയുന്നത് ഇതേപോലെ ആളും കൂട്ടം കാര്യങ്ങളും കർമ്മം ഒക്കെ വരുമ്പോഴാണ് അതിന് അഭിവൃദ്ധി ഉണ്ടാവുന്നത്. അപ്പൊ സ്വന്തം വീട്ടിലാവുമ്പോൾ അത് ആർക്കും അതിന് നേരില്ല. അത് ആ മണ്ണിലിരിക്കണതല്ലേ, അല്ലെങ്കിൽ മോശപ്പെട്ടതല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ ജോലിക്കാർ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ അറിഞ്ഞു കഴിയുന്ന നാണക്കേടല്ലേ, നമ്മളിന്ന ജാതി എന്ന് അറിഞ്ഞാൽ അവർക്ക് നാണക്കേടല്ലേ. അപ്പൊ അത് വരുമ്പോൾ ഇതിനൊക്കെ ചിലപ്പോൾ ഒരു മറ കെട്ടിയിട്ട് നിർത്തുന്നവരൊക്കെ ഉണ്ടാവും, ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ എന്നിട്ട് വേറെ എന്തെങ്കിലും ഈ ഫ്ലവേഴ്സൊക്കെ തന്നെ വയ്ക്കും, ഫ്ലവറൊക്കെ വയ്ക്കും, ചട്ടികളൊക്കെ, ചെടിച്ചട്ടികൾ. അപ്പൊ അതിൽ ദൈവത്തിനെ കാണില്ല. അപ്പൊ ഈ ദൈവത്തിനെ തീരെ ബഹുമാനിക്കില്ല അവര്. ദൈവത്തിനെ അങ്ങനെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശ്രദ്ധിക്കാവുന്ന തരത്തിൽ നിലവിളക്ക് കത്തിച്ച് വെച്ച് അല്ലെങ്കിൽ കുറച്ച് പൂവൊക്കെ ഇട്ടോ ദേവിക്ക് ദൈവങ്ങൾക്ക് ഒരു ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വരണോനെ വരെ വളരെയധികം അതിഗംഭീരമായിട്ടുള്ള ഭക്തിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ വിശ്വാസത്തോട് കൂടിയിട്ടോ വീട്ടിലേക്ക് വരിക. അപ്പൊ ഇവരുടെ ഭക്തി നശിപ്പിച്ചു, അവർക്കും ഉണ്ടാക്കണില്ല. കാരണം ഇത് അറിയണില്ല. ചിലർ വല്ല എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തിട്ട് കഴിച്ചതിന്റെ ബാക്കി കൊണ്ടിടും, ചിലർ മൂക്ക് ചീറ്റിടും. കാരണം ഇത് അറിയണില്ല, തന്നെ ചെടികളെ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ പല കുടുംബങ്ങളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ വേദന അവർക്ക് പറയാന്ന് പറഞ്ഞാൽ ദുരിതനാശത്തോട് കൂടിയിട്ടാണ് ആ കുടുംബക്കാരെ അനുഭവപ്പെടുക. അപ്പൊ ഇങ്ങനെയുള്ള കുടുംബക്കാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ രോഗങ്ങള്, മാനസിക വിഭ്രാന്തി, ഭ്രാന്ത് പോലും ഇതിൻ്റെ വരാനുള്ള സാധ്യതകളുണ്ട്, രോഗങ്ങളായാലും മറ്റനർത്ഥങ്ങളായാലും. അപ്പൊ ഇതിനെ നോക്കി അറിയുമ്പോൾ അവരുടെ ദോഷങ്ങൾ തീർക്കുക, ദോഷങ്ങൾ തീർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങൾ മാറി അവർക്കും നല്ല ശാന്തി, നല്ലൊരു ഐശ്വര്യം ഉണ്ടാവാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ ആ തട്ടകത്ത് ദേവി ഈ ദേവിയും ഒരേ തന്നെ, ഒരേ ശക്തിയാണ്, അതേ വെളിച്ചം തന്നെ വരുന്നത്. പക്ഷെ ആ വെളിച്ചത്തിലുള്ള ഇന്ധനം അവിടെ പകരുന്നു, ഇവിടെ വെളിച്ചത്തിലുള്ള ഇന്ധനം പകരുന്നില്ല. അതുകൊണ്ട് ഇല്ല, ഉള്ളത് നശിച്ചു പോവുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഒരു അനുഭവ പാഠമാകട്ടെ. ഓരോ കുടുംബക്കാരും ഇതേപോലുള്ളതായ സംഗതികളൊക്കെ ഉണ്ട്, ദേവി ദൈവന്മാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരെ ചൈതന്യപ്പെടുത്താനോ നിത്യം വിളക്ക് വെച്ച് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ ഒക്കെ തുടങ്ങുക. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ വീടും വീട്ടുകാർക്കും നല്ല ആ നാട്ടുകാർക്കും അതിൻ്റെ ദുരിതങ്ങളൊക്കെ മാറി വിഷമങ്ങൾ മാറി നല്ല സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാക്കിത്തരും. അപ്പോൾ അതേപോലെ തന്നെയാണ് ആ കുടുംബ നാലാമയിടത്തിലെ ഗുരുമുത്തച്ഛന്മാർക്കും വളരെയധികം സന്തോഷമായിരിക്കും. അതിൻ്റെയൊക്കെ ഫലം അവിടെ കാണും. അപ്പൊ ആ ദൈവങ്ങൾക്ക് അവർക്ക് പറഞ്ഞപടി അവരുടെ അതേപോലെ തന്നെ ഗുരുക്കന്മാര് ഏത് തരത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്തിരുന്നത്, അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മമാണോ മധ്യമത്തിലുള്ള കർമ്മമാണോ, ഉത്തമത്തിലെ കർമ്മമാണ് ആദ്യം മുതലേ സ്വീകരിച്ചു വന്നിരുന്നതെങ്കിൽ അതാണ് അവർക്ക് വേണ്ടോ എങ്കിൽ അത് തന്നെ ചെയ്തു വരിക. എന്നാലും ഗുരുതി കർമ്മങ്ങളൊക്കെ ഉണ്ടാവും. അല്ല, മധ്യമ കർമ്മമാണ് അവർക്ക് കൊടുത്തിരുന്നത് ഗുരുക്കന്മാരായിട്ട്. ആട് വെട്ടും കോഴി വെട്ടും ഗുരുതിയും തവിടും അതേപോലെ തന്നെ ഇട്ടിട്ടുള്ളതായ നിവേദ്യങ്ങളും പന്തം കത്തിച്ചു വെച്ചിട്ടൊക്കെ വളരെ ഒരു നല്ലൊരു പവറോട് കൂടിയിട്ട് ആണ് ആ ദേവിക്ക് ചെയ്തിരുന്നെങ്കിൽ അത് വർഷങ്ങൾ കഴിഞ്ഞ് മക്കളായിട്ട് ഇപ്പൊ അതവിടെ വെക്കുന്നില്ല, കുമ്പളങ്ങ വെക്കണു, തേനൊഴിക്കണു, അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് അവർ ചെയ്തു വന്നിരുന്നത് അതേപോലെ തന്നെ നിലനിർത്താനായിട്ട് അല്ലെങ്കിൽ തുടർന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അവർക്ക് വേറെ കുമ്പളങ്ങ വേണ്ട, മത്തങ്ങൊന്നും വേണ്ട. അവർക്ക് അന്ന് ചെയ്തിരുന്ന കർമ്മം അതിനോടാണ് അവർക്ക് പ്രിയം, അതാണ് അവരുടെ ഇഷ്ടം. അത് അറിഞ്ഞുകൊണ്ടാണ് അത്തരം കർമ്മങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടാകുക. അപ്പൊ ആ കർമ്മങ്ങൾ അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോ ഉത്തമത്തിലുള്ള ഭഗവതിയുടെ വടക്കമ്മാതിക്കലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയൊക്കെ വെട്ടണോണ്ട് യാതൊരു കുഴപ്പമില്ല. ഗുരുതി കർമ്മങ്ങൾ, ഗുരുതി തർപ്പണത്തിന് ഗുരുതി കർമ്മം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താലും മതി. പക്ഷെ ഈ ചൊവ്വ എന്നുള്ളത് തന്നെ അത് ഉഗ്രരൂപിണിയായിരിക്കുന്ന ഭദ്രകാളിക്ക് ആ അതേപോലെ തന്നെ ഗുരുമുത്തച്ഛന്മാർക്ക് ആ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ മന്ത്രകർമ്മങ്ങളാണ് ഈ കൗളാചാരപ്രകാരം ആ ദേവിക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങൾ എന്താണ് ഇതേപോലെ പറഞ്ഞത്, കള്ള്, തവിട്, കോഴി, ഗുരുതി. അപ്പൊ അത്തരം കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ പഴമയിലുള്ള ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ കൂടി, അല്ലെങ്കിൽ അവർക്കും എക്സ്ട്രാ പവറാണ് വരിക. അപ്പൊ അതും വളരെ നല്ലൊരു കാര്യമാണ്. ആ ദൈവത്തിന്റെ വിഷമങ്ങളൊക്കെ മാറി സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് കഴിയും. അപ്പൊ ആ കുടുംബത്തിൽ അവർക്ക് ശക്തി ഉണ്ടാകുമ്പോഴോ വീട്ടുകാർക്ക് വരുന്ന ദുരിതങ്ങളെ തടുക്കാനോ അല്ലെങ്കിൽ അവരെ സഹായിക്കാനോ നന്മകൾ ഉണ്ടാക്കാനോ അവർക്ക് കഴിയും. അപ്പൊ അതൊരു തട്ടകത്ത് ദേവിക്കാണ് വെച്ചെങ്കിൽ അതുമാതിരി ആവില്ല. ഇത് ആ വീട്ടിലെ ഗുരുമുത്തച്ഛന്മാർ അവരുടെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ള മധ്യമകർമ്മങ്ങളൊക്കെ. അപ്പൊ എന്നാലും ഉത്തമത്തിലായാലും ശരി ഗുരുതി എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്, അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അപ്പോഴാണ് അവരുടെ ആ കർമ്മ പൂർത്തീകരണം വരുള്ളൂ. അപ്പൊ ഇങ്ങനെ വഴിപാട് ഇങ്ങനെ എന്തെങ്കിലും വിഷമങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലർ കോഴീനെ നേരണത്, ചിലർ ആടിനെ നേരുന്നത് അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ആ ക്ഷേത്രത്തിലേക്ക് ഇപ്രകാരം ചെയ്യുന്ന ആ ഒരു കർമ്മങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ ഒരുപാട് കോഴികളും ആടുകളൊക്കെ അവിടെ വന്നിരിക്കും. അപ്പൊ ഇങ്ങനൊക്കെ ആ ദൈവത്തിനെ ചെയ്യുമ്പോൾ ആ ദൈവത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് മാറി അവർ നല്ല ചൈതന്യത്തിൽ വരും, നല്ല ഒരു ഐശ്വര്യത്തിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഇത് നിറവൊക്കെ കാണുമ്പോൾ മക്കളും കുട്ടികളും എല്ലാവരും ഇതിന്റെ പിന്നാലെ കൂടും. അപ്പൊ കുറേ അധികം മാറ്റങ്ങൾ ഉണ്ടാകും. രോഗാവസ്ഥയ്ക്കും ദുരിതങ്ങൾക്കും ഡോക്ടറെ എടുത്തു കൊടുക്കേണ്ട പൈസ അത് ചിലപ്പോൾ വേണ്ടി വരില്ല. വലിയ കൂടുതലുള്ളതായ സാമ്പത്തിക ഭദ്രത ഒന്നും ഉണ്ടായില്ലെങ്കിലും. അപ്പൊ ആ കുടുംബത്തിലെ ദൈവങ്ങളെ അതിനെ കൃത്യമായിട്ട് നിലനിർത്താനായിട്ട് നോക്കുക, നശിപ്പിക്കാതെ. ചിലവര് ആ മക്കളില്ല, ഞങ്ങൾ പെൺകുട്ടികൾ മാത്രമുള്ളൂ, ഇവിടെ വെച്ചിട്ട് എന്തിനാ, ഞങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റില്ല, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞ് മക്കൾക്ക് നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കൊണ്ടുവന്ന് അതിന് കർമ്മം ചെയ്തിട്ട് ബലമായിട്ട് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിലിരുത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളത്തിലൊക്കെ കൊണ്ടുപോയിടുന്ന പതിവുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ആ ദേവിയുടെ ദേവന്മാരുടേതായോ ആ ഒരു ശക്തി ആ മണ്ണിന്ന് വിട്ടുപോകില്ല. വീട്ടുകാരാണെങ്കിൽ അതൊക്കെ കൊണ്ട് കളയുകയും ചെയ്തു, അവിടെ അങ്ങനെ സംഭവമില്ല എന്നാണ് വെക്കുക. അപ്പൊ ഇത് അങ്ങനെ കൊണ്ട് കളയുമ്പോ പോവാൻ പറ്റുന്ന ഒരു ശക്തിയല്ല അത്. കാരണം ഇവർക്ക് തീർത്ത് കളയാനായിട്ട് കഴിഞ്ഞു. അത് കൊണ്ടുവരാൻ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ് ആ ഗുരുമുത്തച്ഛന്മാര്. അപ്പൊ തലമുറകളായിട്ട് മക്കളുടെ മക്കളോ അതിന്റെ മക്കളോ അതിന്റെ മക്കളൊക്കെ ആയിട്ട് ഉള്ളിടത്തോളം കാലം അവരെ സംരക്ഷിച്ചു കൊള്ളാ എന്നുള്ളൊരു ചുമതല ആ ദേവി ദേവന്മാർക്കുണ്ട്. അപ്പൊ ഇതിങ്ങനെ കൊണ്ടുപോകുമ്പോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ശാപം, അതിലുപരി മറ്റെന്ത് ദുരിതം വരുന്നുണ്ടെങ്കിലും ഇവരായിട്ട് ഈ മൂർത്തി നമ്മുടെ വീട്ടിൽ കൂടി വെച്ച മൂർത്തികളാണ് അതിനെ തടുക്കുക. അപ്പൊ അങ്ങനെ തടുക്കാൻ ഒരാളില്ലാതെ വരുന്ന കാലത്ത് മറ്റുള്ളതായ ദോഷങ്ങളൊക്കെ ഒരു കൂട്ടത്തോടു കൂടി വരുമ്പോ ഇതിന്റെ ഉള്ളിൽ ധർമ്മദൈവങ്ങളെ കൊണ്ട് പടി കടത്തിയില്ല വെച്ചെങ്കിൽ ഇവിടെ മരണോ അല്ലെങ്കിൽ ആൾനാശോ മാനസിക രോഗങ്ങളോ ക്ലേശകെടുതികളോ അതേപോലെ തന്നെ തന്നെ ബന്ധങ്ങള് വിച്ഛേദിച്ചുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കേണ്ട അവസ്ഥയിലൊക്കെ വരിക. അപ്പൊ ഇങ്ങനെ അത്തരം കാര്യങ്ങൾക്കൊന്നും വിട്ടുകൊടുക്കാതെ അവനാന്റെ ദൈവങ്ങളെ ഇപ്പോ പൊന്നു വെക്കേണ്ടടുത്ത് പൂവ് വെച്ചിട്ട് കാര്യം നടത്താന്ന് പറയും. അപ്പൊ വലിയ ആർഭാടമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ആർഭാടം ഇല്ലെങ്കിലായാലും ചുരുങ്ങിയ ചെലവിലായാലും ദൈവത്തിന്റെ കുടുംബ ദൈവത്തിന് മറക്കാതിരിക്കുക, അവരാണ് ആചരിക്കുക. മറ്റൊരു ക്ഷേത്രത്തിൽ പോകാനോ അല്ലെങ്കിൽ വേറെ അതിക്രമങ്ങളും ചെയ്യാനോ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാനും പറഞ്ഞിട്ടില്ല. തലമുറകൾ ഗുരുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അത് അവന്റെ മാത്രം സ്വത്താ, അവന്റെ കുടുംബത്തിലെ ദൈവ. അതിനെ നിലനിർത്തേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വരാണ്ടാകുമ്പോഴാണ് മാറി ചിന്തിക്കേണ്ടതൊക്കെ ആയിട്ട് വരിക. അപ്പൊ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് വലിയൊരു അറിവായിട്ടോ തീരട്ടെ. അപ്പൊ ഇതേപോലെ തന്നെ കുടുംബങ്ങളിലൊക്കെ ദൈവങ്ങളെ ആചരിക്കാതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആചരിക്കാൻ നോക്കുക. അവരുടെ ക്ഷീണം മാറട്ടെ, ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ദുരിതങ്ങൾ മാറി ആയുസ്സും ആരോഗ്യം സമ്പത്തും സമാധാനവും ഉണ്ടാവട്ടെ. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വാക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.